ഹലോ ഗൈസ്, mahalakshmi ഒരു അടിപൊളി പ്രൊമോ. ഉണ്ണി ചെയ്തതിനൊക്കെ തിരിച്ചടി ദൈവങ്ങൾ കൊടുക്കുന്ന നിമിഷങ്ങൾ. അതേ കൂട്ടുകാരെ, നമ്മുടെ കണ്ണൻ പറഞ്ഞിരുന്നു അവൻ എന്നോട് പറഞ്ഞതിനൊക്കെ ദൈവം ശിക്ഷ കൊടുത്തോളാം. അതുപോലെ തന്നെ നമ്മുടെ ഉണ്ണിയെ ഒരു കുന്ന് തട്ടിപ്പ് പണവുമായിട്ട് പോലീസ് പിടിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ്. അപ്പൊ കണ്ണൻ ചോദിക്കുന്നുണ്ട്, നിനക്കെന്തിനാണ് ഇതിനും വീണ്ടും പൈസ, വല്ല ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ പോരായിരുന്നു, ഈ തട്ടിപ്പ് നടത്തിയത് എന്തിനാ എന്നൊക്കെ ചോദിച്ചു. ഇത് എന്റെ കമ്പനിയെ തന്നെയാണ് ഇത് ബാധിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പോലീസിനോട് പറയുന്നുണ്ട്. എന്നിട്ട് പോലീസിനോട് പറയുന്നുണ്ട്, ചെയ്ത കുറ്റത്തിന് തക്കതായ ശിക്ഷ അവന് കൊടുക്കുക തന്നെ വേണം സാർ എന്ന് പറയുന്നുണ്ട്. കണ്ണൻ ഒരു ദാക്ഷിണ്യവും കാണിക്കുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ദുർഗാമ്മയും നമ്മുടെ മഞ്ജുവും കൂടെ ആ ഒരു ജീപ്പിന് പിന്നാലെ നമ്മുടെ ഉണ്ണിയെ ജീപ്പിൽ പോലീസ് ജീപ്പിൽ കൊണ്ടുപോകുമ്പോൾ ജീപ്പിന് പിന്നാലെ ഓടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കണ്ണൻ കടുത്ത വാശിയിൽ തന്നെയാണ് ഉണ്ണിക്ക് ശിക്ഷ കിട്ടണം എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് കണ്ണന്റെ തീരുമാനം കേട്ടോ. അപ്പൊ ആകപ്പാടെ കലങ്ങി മറിഞ്ഞു നിൽക്കുക. അപ്പൊ നമ്മുടെ വാമദേവൻ മേഘനാഥന്റെ അടുത്ത് പറയുന്നുണ്ട്, എടാ അവനെ നല്ല രീതിയിലൊന്ന് ചോദ്യം ചെയ്താൽ നമ്മളും അകത്താകും, നമ്മളുടെ കള്ളത്തരവും വെളിയിലാകും, ഇനി എന്ത് ചെയ്യും, എങ്ങനെ ഇതിൽ നിന്നും ഊരും എന്നൊക്കെ നമ്മുടെ മേഘനാഥനോട് നമ്മുടെ വാമദേവൻ ഇങ്ങനെ പറയുന്ന നിമിഷങ്ങളും തന്നെയാട്ടോ. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? മൊത്തത്തിൽ കഥ ഇങ്ങനെ വലിഞ്ഞു മുറുകിക്കൊണ്ടിരിക്കുക അല്ലെ. നമ്മുടെ കണ്ണൻ ഇതിനോട് എങ്ങനെയായിരിക്കും ഇനിയും പ്രതികരിക്കാൻ പോകുന്നത്? നമ്മുടെ ഉണ്ണിയുടെ കാര്യം എന്തായി തീരും? ജയിലിൽ തന്നെ ആകുമോ നമ്മുടെ ഉണ്ണി? ഇക്കാര്യം നമ്മുടെ കരുണയും വീട്ടുകാരും പറഞ്ഞാൽ പിന്നെ തീർന്ന്, പ്രതാപം പിന്നെ വെച്ചേക്കില്ല, നാണക്കേടിന് പൂരായെന്നും പറഞ്ഞല്ലേ. വലിയ കാര്യത്തിന് തലേ ദിവസം നമ്മുടെ കരുണയ്ക്ക് കുറെ ഗിഫ്റ്റൊക്കെ മേടിച്ച് കൊണ്ടുവന്നേ ഉള്ളൂ. അത് ഈ കള്ളപ്പണം കൊണ്ടാണെന്ന് അറിഞ്ഞാൽ പിന്നെ തീർന്നത് തന്നെ അല്ലേ. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.